പൗരത്വനിയമം റദ്ദാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വെല്ലുവിളി. CAAയുടെ പേരിൽ ഇന്ത്യ സഖ്യം രാജ്യത്ത് കലാപമുണ്ടാക്കാൻ നോക്കിയെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു.
क्या इस देश में अब कोई माई का लाल पैदा हुआ है जो CAA को खत्म कर सके? कांग्रेस और इंडी गठबंधन वालों ने इनके साथ क्या किया? इन्होंने CAA के नाम पर ऐसा झूठ का पहाड़ खड़ा कर दिया, ऐसा झूठ चलाया, ऐसा झूठ चलाया।
BJP രാജ്യത്തെ സംവരണം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. BJP വിജയിച്ചാൽ SC, ST, OBC സംവരണം ഇല്ലാതാക്കും. അമിത്ഷായ്ക്കൊപ്പം വളർന്ന നേതാക്കളെ NarendraModi ഒതുക്കി. BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നും അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു.
इन लोगों की पूरी तैयारी है, अगर ये लोग जीत गए तो संविधान को बदल के SC, ST और OBC का रिजर्वेशन ख़त्म कर दिया जाएगा। और नंबर 4, जो आंकड़े अब देश भर से आ रहे हैं वो ये दिखा रहे हैं कि 4 जून को इंडिया गठबंधन की सरकार बनने जा रही है और NDA को और BJP को बहुत कम सीटें मिलने जा रही हैं।
ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഈ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ കടുത്ത പ്രചാരണ രീതികളിലേക്ക് പ്രധാനമന്ത്രിയും അതുപോലെ ഇന്ത്യ സഖ്യവും ഒക്കെ നീങ്ങുകയാണ്. ഇന്ന് പ്രധാനമന്ത്രിയുടെ CAA ഉയർത്തിയുള്ള പ്രചാരണം, ഇന്നലെ 14 പേർക്ക് പൗരത്വം നൽകിക്കൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയാണ് BJP. BJPയിലെ ആഭ്യന്തര രാഷ്ട്രീയം തുടർച്ചയായി ഉന്നയിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ കേട്ടത്, കണ്ടത്? ഉത്തർപ്രദേശിലെ തട്ടകങ്ങളിൽ എന്താണ് നടക്കുന്നത്?
വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ UPയുടെ മണ്ണിൽ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഏറ്റുമുട്ടലാണ് BJPയും ഇന്ത്യ മുന്നണിയും ഈ കാഴ്ചവെക്കുന്നത്. കാരണം ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഇരു കൂട്ടർക്കും അഭിമാന പോരാട്ടമായിട്ടുള്ള രണ്ട് മണ്ഡലങ്ങൾ, റായ്ബറേലി, അമേഠി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഈ ഒരു അഞ്ചാം ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ശ്രദ്ധ അതിപ്പോൾ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച ഇരു കൂട്ടരും ചെലുത്തുന്നത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രചരണ വിഷയം എന്നുള്ളത് പൗരത്വ ഭേദഗതി നിയമമാണ്. അതായത് മോദി ഗ്യാരണ്ടിയുടെ ഉത്തമ ഉദാഹരണം അത് ഈ പൗരത്വ ഭേദഗതി നടപ്പിലാക്കി എന്നുള്ളതാണ്. ഇന്നലെ ഈ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. എന്നാൽ ഈ CAAയുടെ പേരിൽ ഇന്ത്യ മുന്നണി ഒരു നുണപ്രചാരണമാണ് രാജ്യത്ത് ഉടനീളം നടത്തിയത്. കലാപത്തിന് വരെ തിരികൊളുത്താൻ ഈ ഇന്ത്യ മുന്നണി ശ്രമിച്ചു. മോദി പോയാൽ CAA പിൻവലിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. എന്നാൽ അത് പിൻവലിക്കാനുള്ള ഒരു വെല്ലുവിളി കൂടി പ്രധാനമന്ത്രി NarendraModi ഉത്തർപ്രദേശിലെ പ്രചാരണ റാലിയിൽ ഉന്നയിക്കുകയാണ്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഇരു കൂട്ടരുമാണ് അവിടെ ഇന്ത്യ അലയൻസിന്റെ ഭാഗമായി മത്സരിക്കുന്നത്. ആ രണ്ട് കൂട്ടരും ഒരേ കടയാണ് നടത്തുന്നത്, രണ്ട് പാർട്ടികളും നുണ മാത്രമാണ് പ്രചരിക്കുന്നത് എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനം ഒരു പക്ഷത്ത് പ്രധാനമന്ത്രി NarendraModi ഉന്നയിക്കുന്നുണ്ട്. മറുവശത്ത് ഇന്ന് ഇന്ത്യ മുന്നണിക്ക് പിന്തുണയറിയിച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ലക്നൌവിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ BJPയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഉന്നയിച്ചത്. അതായത് ഈ പ്രായപരിധി അടക്കം കൊണ്ടുവന്നത് മോദിയാണ്. അങ്ങനെ അദ്വാനിയെയും പല നേതാക്കളെ, മുതിർന്ന നേതാക്കളെയും വിരമിപ്പിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കി. എന്നാൽ അത് മോദിയുടെ കാര്യത്തിൽ പ്രാവർത്തികമാണോ, അദ്ദേഹവും ഇത് പിന്തുടരും എന്നാണ് താൻ കരുതുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മറ്റൊന്ന് അമിത്ഷായ്ക്ക് നേരെയുള്ള ഒരു ആരോപണമായിരുന്നു. അമിത്ഷായ്ക്കൊപ്പം വളർന്ന പല നേതാക്കളെയും, അതിനെ ഉദാഹരണമായി പറഞ്ഞ പേരുകൾ ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജെ തുടങ്ങിയ നേതാക്കളെ ഒതുക്കുന്ന രീതിയാണ് പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം കൂടി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മറ്റൊന്ന്, BJP ആണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ സംവരണം, SC ST OBC സംവരണം അത് രാജ്യത്തെ റദ്ദാക്കും എന്നതും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇതിനായാണ് 400-ലധികം സീറ്റുകൾ ആവശ്യപ്പെടുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അരവിന്ദ് കെജ്രിവാൾ ആരോപണമായി മുന്നോട്ട് വച്ചിരിക്കുന്നത്.
യെസ്,
അങ്ങനെ ഇരു കൂട്ടരും ഒരു വാക്പോരിൽ ഏർപ്പെടുന്ന ഒരു കാഴ്ചയാണ് UP-യിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി അച്യുതൻ, എന്തായാലും ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് വേദിയിലാണ്, പ്രചാരണ വേദിയിലാണ് CAA ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കി പ്രധാനമന്ത്രി പ്രതിപക്ഷ സഖ്യത്തെ വെല്ലുവിളിച്ചത്.
വിജയകുമാർ.
മറുഭാഗത്ത് BJPയിലെ ആഭ്യന്തര രാഷ്ട്രീയം തുടർച്ചയായി ഉന്നയിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.